Hi friends, good evening. ഇത് കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ഡ്രാഫ്റ്റിൽ ഇങ്ങനെ കിടന്നതാണ്. അപ്പം ഞാൻ പക്ഷെ ഇന്ന് ഇതായിക്കോട്ടെ. ഈ അടുത്ത് അമ്പലത്തിൽ, ഇവിടെ അടുത്ത അമ്പലത്തിൽ പായസം കൊടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവിടെ കണ്ണൻ്റെ ഒരു ചെറിയ ഒരു അമ്പലമുണ്ട്, അവിടെ ഇങ്ങനെ നേദിക്കും. ആൾക്കാർ നേർച്ചയൊക്കെ പറഞ്ഞിട്ട് സാധിക്കുമ്പോഴും കൊണ്ടുവന്ന് പായസം വെക്കും. അപ്പം നീലിന് ട്യൂഷനാക്കാൻ പോയപ്പോഴേ ഞാൻ കണ്ടായിരുന്നു പായസം വെക്കുന്നത്. നീലിനാണെങ്കിൽ ഈ പായസം എന്നൊക്കെ പറഞ്ഞാൽ ജീവനാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് തിരിച്ചു വരുമ്പം ഇത്തിരി പായസം മേടിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ മേടിച്ചിട്ട് വന്നത് ചൂട് പായസം, നല്ല രുചിയുള്ള പായസമായിരുന്നു. പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പായസത്തിന് വല്ലാത്ത രുചിയായിരിക്കും. അടിപൊളി പായസമായിരുന്നു. ഞാനാണെങ്കിൽ ഇപ്പോൾ ഷുഗർ കട്ടിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ മധുരമൊന്നും കഴിക്കുന്നില്ലല്ലോ. പക്ഷെ അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മളങ്ങനെ ഷുഗർ കട്ട് ആ ഒരു മൈൻഡൊന്നുമില്ല, മേടിച്ച് കഴിക്കും. നല്ല കിടിലോസ്ക് പായസം. ഒരാൾക്കാണെങ്കിൽ എങ്ങനെ കഴിക്കണമെന്നറിയാൻ വയ്യ. ആക്രാന്തത്തിൽ പെട്ടെന്ന് ചൂടോടെ വാരി കഴിച്ച് വാ മൊത്തം പൊള്ളി. പിന്നെ ഞാൻ പറഞ്ഞു പയ്യെ ഊതി ഊതി കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അതുപോലെ കഴിച്ചിട്ടാ കൊള്ളാം കൊള്ളാന്ന് പറയുക. ഇതിലും രസമായിരുന്നു ഇളയവൻ. അവന് ആരും ഒന്നും വാരിയും കോരിയും ഒന്നും കൊടുക്കുന്ന ഇഷ്ടമല്ല, അവന് സ്വന്തമായിട്ട് കഴിക്കണം. അവ ഒരു അവൻ്റെ ഒരു ഫേവറേറ്റ് സ്പൂണൊക്കെ ഉണ്ട്, അതും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കോരി കോരി കഴിക്കുമായിരുന്നു. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോ? ഈ വൈകുന്നേരങ്ങളിൽ അമ്പലങ്ങളിൽ നിന്ന് നേതിച്ച പായസമൊക്കെ കിട്ടുമോ? ഇവിടെ അമ്പലങ്ങളിൽ നിന്ന് മാത്രമല്ല പള്ളികളിലുമൊക്കെ കൊടുക്കും. ഈ കുരിശടിയൊക്കെ ഇല്ലേ, ക്രിസ്ത്യൻസിൻ്റെ കുരിശടി, അല്ലാതെ ഇസ്ലാംസിൻ്റെ പള്ളി, എവിടെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ കൊടുക്കും. ഒരു പ്രത്യേക ഫീലാണ് ഇവിടുത്തെ ആഹാരങ്ങൾക്ക്. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാൻ ഈ പായസം ഒന്ന് കുടിച്ച് തീർക്കട്ടെ.